മച്ചാമാരെല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ടിപ്പായിട്ടാണ്. ഞാൻ എൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് കിലോനായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഡോക്ടറാണ്, ആയുർവേദ ഡോക്ടർ. പുള്ളി പറഞ്ഞ ടിപ്പാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒന്ന് ട്രൈ ചെയ്തത്. മണിക്കൂറിൽ ഓരോ ലിറ്റർ വെള്ളം രാവിലെ ഒരു ആറ് മണി തൊട്ട് വൈകുന്നേരം ഒരു ഒമ്പത് മണി വരെ ഞാനതങ്ങോട്ട് കുടിച്ചു. അപ്പം കഴിഞ്ഞ ആഴ്ചയാണ് ട്രൈ ചെയ്തത്. അപ്പം ഞാൻ വെയിറ്റ് നോക്കിയപ്പോൾ അമ്പത് കിലോനായിരുന്നു. ഇപ്പം എൻ്റെ വെയിറ്റ് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പത്തി മൂന്നര കിലോ ഞാൻ വെയിറ്റ് നോക്കി. അപ്പോൾ വെയിറ്റ് കുറവുള്ള ആൾക്കാർക്കൊക്കെ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് ഈ മറ്റേ എന്താ പറയുക, മറ്റേ പ്രോട്ടീൻ പൗഡർ തേങ്ങ വാങ്ങിയൊന്നും കഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതിങ്ങനെ ട്രൈ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ.